നമ്മൾ അമ്മയാകുന്നു എന്നറിയുന്ന ആ ഒരു നിമിഷം അത് വളരെ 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 പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്തൊരു സന്തോഷം നൽകുന്ന നിമിഷമാണല്ലേ. ഒരുപാട് നാളുകളിങ്ങനെ കാത്തിരുന്ന് നമ്മൾ ആ ഒരു ദിവസത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു പ്രതീക്ഷയും സന്തോഷവും ഒക്കെ എത്രത്തോളമാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല അല്ലേ. അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന കുഞ്ഞതിഥിയുടെ ആദ്യത്തെ ദിവസമാണ് കേട്ടോ ഇത്. അവൾ ഭൂമിയിലേക്ക് വന്ന ആദ്യത്തെ ദിവസം. പക്ഷേ ഞങ്ങളൊരുപോലെ സന്തോഷിക്കുകയും കരയുകയും ചെയ്തു. കാരണം നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുമല്ലോ, ആ കുഞ്ഞുവാവയുടെ കൈ ഇതാ ഇങ്ങനെ കെട്ടി വെച്ചേക്കണേ. നമ്മുടെ വീഡിയോ തുടർച്ചയായി കാണുന്ന ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും കുഞ്ഞിൻ്റെ കൈക്ക് പരിക്കുകളോടെയാണ് അവൾ ഉണ്ടായത് എന്നുള്ളത്. ആ വേദനയെല്ലാം സഹിച്ച് നമ്മൾ കുഞ്ഞിന് ജന്മം നൽകി കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെ എൻ ഐ സിയിലേക്ക് കൊണ്ടുപോയിട്ട് അവർ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അവളെ ശരിക്കും ഒന്ന് കാണുന്ന ഒരു നിമിഷമാണ് കേട്ടോ. അവിടെ കുഞ്ഞിച്ചേട്ടനെ നിങ്ങൾക്ക് കാണാം. ആദ്യമായിട്ട് വാവയെ നോക്കി നിന്ന് അവൻ വളരെ എക്സൈറ്റഡായിട്ട് നോക്കി നിന്ന് കാണുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ വലിയേട്ടനാണ്. അതുകൊണ്ട് തന്നെ വലിയേട്ടനെ വീഡിയോയിലൊന്നും കാണുന്നില്ല. അവൾ കണ്ണ് തുറന്ന ആ ഒരു നിമിഷമാണ് കേട്ടോ. നമ്മളെയൊന്നും കാണുന്നില്ലെങ്കിലും നമ്മൾ വളരെ സന്തോഷത്തോടെ അവളെ ഇങ്ങനെ നോക്കുന്ന ആ ഒരു നിമിഷം. അവൾ ഭൂമിയിലേക്ക് വന്ന് ആദ്യമായി കണ്ണ് തുറന്ന് നമ്മളെ കാണുകയാണ് കേട്ടോ. നമ്മളെ കാണുന്നില്ല, നമ്മളവളെ കാണുന്നു. അപ്പോൾ ആ കുഞ്ഞു കൈക്ക് ക്ഷതങ്ങൾ പറ്റിയത് കൊണ്ട് തന്നെ നമ്മുടെ വലിയൊരു സങ്കടത്തിൻ്റെ ദിവസങ്ങളായിരുന്നു കണ്ടോ. അവളുടെ ആ ഒരു കൈ മാത്രം അവൾ ചലിപ്പിക്കാതെ ഇങ്ങനെ താഴ്ത്തിരിക്കും. ഉറക്കത്തിൽ മറ്റേ കൈയൊക്കെ ചലിക്കുന്നുണ്ട്. ഇതുപോലെ യാതൊരു അനക്കവുമില്ലാതെ ആ കൈ ഇങ്ങനെ താന്ന് കിടക്കുകയായിരുന്നു. അതിനുശേഷം നമ്മൾ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ പോയൊരു ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷമാണ് ദാ അവൾ ആ ഒരു കൈയുടെ അത്രയും ഭാഗം ഒന്ന് ചലിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പം നമ്മൾ മറ്റുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു വേദന. അതിപ്പോൾ നമ്മൾ ഇപ്പോൾ അവൾ ആ കൈ കൊണ്ട് നമ്മളെ പിച്ച് മാന്തുകയും എൻ്റെ മുടി വലിച്ചു പറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പുറമെ നമുക്ക് വേദനിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു സന്തോഷം, ആ ഒരു കുഞ്ഞിക്കൈ ഇങ്ങനെ അനങ്ങാതിരുന്ന ആ ഒരു അവസ്ഥ പെട്ടെന്ന് മനസ്സിലേക്ക് വരും അവളിങ്ങനെ നമ്മളെ ചെയ്യുമ്പോൾ. ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു പെട്ടെന്ന് റിക്കവർ ആകും ആകും, അതിനുവേണ്ടി ഫിസിയോതെറാപ്പി ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ. പക്ഷേ എനിക്ക് തോന്നിയത് ഞാൻ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടൊന്നും അത്ര എഫക്റ്റ് ആയിരുന്നില്ല എന്ന്. ആ ഒരു ടെസ്റ്റിലൂടെ ആണ് അവൾക്ക് ആ ഒരു പെട്ടെന്ന് ആ കയ്യിൽ ഞരമ്പിലൂടെ ഒരു വൈദ്യുതി കിരണം ഇങ്ങനെ കടത്തി വിട്ടിട്ടുള്ള ഒരു ടെസ്റ്റായിരുന്നു. അതിന് ശേഷം അതിന് ശേഷം വീട്ടിൽ വന്ന്, ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്ന ഉടനെ അവളുടെ കൈ അവൾ ചലിപ്പിക്കാൻ തുടങ്ങി. അത് ഞങ്ങളിൽ വരുത്തിയ ഒരു ഒരു പ്രതീക്ഷ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. അതുവരെ എന്താകും എങ്ങനെയാകും എന്നുള്ള ടെൻഷൻ കൊണ്ട് ഒരുപാട് നാല് പന്ത്രണ്ട് വർഷത്തോളം കാത്തിരുന്നൊരു പെൺകുഞ്ഞിനെ കിട്ടുന്നത് അങ്ങനെ കിട്ടിയ നിധിയാണ് ഞങ്ങളുടെ അവൾ. പക്ഷേ എന്നിട്ട് അതിങ്ങനെയായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കൈ എങ്ങനെ അനക്കാതെ വെച്ചിരുന്ന അവൾ കരയുന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമമായിരുന്നു. എങ്കിലും പ്രതീക്ഷയുണ്ടായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ കുഞ്ഞിനിങ്ങനെ വന്നു, അവർ ഏകദേശം ആറ് മാസം അല്ലെങ്കിൽ ഒരു വയസ്സിനുള്ളിൽ ശരിയായി എന്ന്. എന്താണെങ്കിലും ദൈവം സഹായിച്ച് നമ്മൾക്ക് അവിടെ പോകാനും ആ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനും സാധിച്ചത് കൊണ്ട് തന്നെ ആ ആ ട്രീറ്റ്മെൻറ്റിന് ശേഷം വീട്ടിൽ വന്നപ്പോൾ ദാ അവളിങ്ങനെ ഇത്രയും കൈ പൊക്കാൻ തുടങ്ങി. തലയുടെ മുകളിലേക്ക് പൊക്കില്ല, പക്ഷെ നന്നായിട്ട് മൂവ്മെൻറ്റ് ഉണ്ടായി. അപ്പോൾ തന്നെ നമ്മൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ആ കൈ പിന്നീട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പീഡിയാട്രീഷ്യനൊക്കെ കാണിക്കുമ്പോൾ പറയുന്നു, അവർ പറയും കൈ അനക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് റിക്കവർ ആയിക്കോളും എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ശരിയാകും ശരിയാകും എന്നിങ്ങനെ പറയുമ്പോഴും നമ്മൾക്കൊരു വിഷമം ഒന്ന് കുറഞ്ഞു കിട്ടും. എങ്കിലും നമ്മൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ, അവളെങ്ങനെയാണ് എങ്ങനെ ആയി തീരും എന്നുള്ളത്. അങ്ങനെ ഗ്രാജ്വലി ഒരു മൂന്ന് മാസത്തോളം എടുത്ത് അവൾ ശരിയായിട്ട് കൈ ഉയർത്താൻ. എന്താ ഇതിപ്പോൾ ഞങ്ങളുടെ തക്കട് മുത്താണ് കേട്ടോ. രണ്ട് കൈ എടുത്ത് നമ്മളെ പിച്ചിപ്പറിക്കും മാന്തിപ്പറിക്കും എല്ലാം ചെയ്യും. അപ്പോൾ ആ കൈ തൊടുമ്പോൾ തൊടുമ്പോൾ നമ്മളിങ്ങനെ ഓർക്കും ഇതിങ്ങനെ അനങ്ങാതിരുന്നതാണല്ലോ എന്ന്. അപ്പോൾ വലിയേട്ടൻ്റെയും കുഞ്ഞു ചേട്ടൻ്റെയൊക്കെ മുത്തുമണിയായിട്ട് അവളിവിടെ ഉണ്ട്. അപ്പോൾ അവളെ ഇപ്പോൾ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവളുടെ വിശേഷം ഒന്ന് പറഞ്ഞാണ് കേട്ടോ. വീഡിയോ ഒക്കെ കാണുമ്പോൾ എപ്പോഴും കണ്ണ് നിറഞ്ഞു പോകും ആ ഒരു നിമിഷത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ. ഇങ്ങനെ നമ്മൾ കാത്തിരുന്ന മുത്തുമണി ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അവളുടെ കൈയുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടി. എന്നിട്ട് ആ ആ കൈ കൊണ്ടാണുള്ള കുരുകുരുപ്പ് മൊത്തം എടുക്കുന്നത് കേട്ടോ. അങ്ങനെ വലിയേട്ടൻ്റെയും കുഞ്ഞിച്ചേട്ടൻ്റെയും ഒക്കെ ഇടയിൽ അവളൊരു കുറുമ്പിയായിട്ട് വരുന്നുണ്ട്. ആ കുഞ്ഞിക്കൈ ഇത്രത്തോളം ആയി കിട്ടിയത് ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. എപ്പോഴും ഞാനത് ഓർക്കും. അപ്പോൾ അവളുടെ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ.
അപ്പോൾ ഇത് മുത്തുമണിയുടെ ആദ്യത്തെ ക്രിസ്മസാണ് കേട്ടോ. ഞാൻ ക്രിസ്മസ് ഫോട്ടോസും വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.